നമസ്കാരം. രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങൾ ഇന്നലെ കാസർഗോഡ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. എന്തുകൊണ്ടാണ് കാസർഗോഡിന്റെ മണ്ണ് ഉദ്ഘാടന വേദിയായി തെരഞ്ഞെടുത്തത് എന്നുള്ളതിന് മുഖ്യമന്ത്രി തന്റെ പ്രസംഗത്തിൽ കൃത്യമായി തന്നെ സൂചിപ്പിക്കുകയുണ്ടായി. കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രിയായ അഥവാ ലോകത്തെ തന്നെ ആദ്യ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയുടെ മുഖ്യമന്ത്രിയായ EMS Namboodiripad തെരഞ്ഞെടുക്കപ്പെട്ടത് കാസർഗോഡ് നീലീശ്വരത്ത് നിന്നായിരുന്നു എന്നാണ് മുഖ്യമന്ത്രി തന്റെ പ്രസംഗത്തിൽ പറഞ്ഞത്. ഇന്നിപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരളത്തിൽ CPM-ന് തുടർ ഭരണം കിട്ടി രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ നാളിതുവരെയും കേരളത്തിലെ ഒരു മുഖ്യമന്ത്രിയും നേരിട്ടിട്ടില്ലാത്ത തരത്തിലുള്ള അഴിമതി ആരോപണങ്ങളിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ചെന്ന് ചാടിയിരിക്കുന്നത്. മുഖ്യമന്ത്രി എന്ന രീതിയിൽ പിണറായി വിജയനെതിരെ ഉയർന്നിട്ടുള്ള അഴിമതി ആരോപണങ്ങളുടെ കണക്കുകൾ പെരും കണക്കുകളായി അവശേഷിക്കുമ്പോൾ തന്നെയാണ് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ തന്റെ എക്സാലോജിക് എന്ന കമ്പനിയിലേക്ക് CMRL എന്ന കരിമണൽ ഖനന കമ്പനിയിൽ നിന്നും ഒരു തരത്തിലുള്ള സേവനവും നൽകാതെ ഏതാണ്ട് 2 കോടി 72 ലക്ഷം രൂപ മാസപ്പടിയായി കൈപ്പറ്റി എന്നുള്ള വിവാദം ഇപ്പോൾ കത്തിപ്പടർന്നുകൊണ്ടിരിക്കുന്നത്. ഈ വിഷയത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ്, അതായത് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ ശുപാർശയോടുകൂടി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം നടത്തുകയും കൊച്ചിയിലെ അഡീഷണൽ സെഷൻസ് കോടതിയിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അവരുടെ കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തിരിക്കുന്നത്. എന്നാൽ ആദായ നികുതി വകുപ്പിന്റെ ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡിൽ പരാമർശിക്കപ്പെട്ട ഈ കാര്യം അവിടെ തന്നെ കൃത്യമായി ഒത്തുതീർപ്പാക്കിയതാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഈ വിഷയവുമായി മുന്നോട്ട് വരുന്നത് എന്ന് കാണിച്ചുകൊണ്ട് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം ഏത് വിധേനയും തടയണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് CMRL Delhi ഹൈക്കോടതിയിൽ കൊടുത്തിരിക്കുന്ന ഹർജി 27-ാം തീയതിയിലേക്ക് വാദം കേൾക്കുന്നതിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നു. എന്നാൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്ന ഒരു കേസിൽ ഇനി ഒരു കാരണവശാലും CMRL ഇത്തരത്തിൽ ഒരു നിയമ നടപടികളുമായി മുന്നോട്ട് പോകാനുള്ള സാധ്യത തുലോം വിരളമാണ് എന്നുള്ളത് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഇതിനിടയിൽ തന്നെയാണ് serious fraud investigation office Kochi additional sessions കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന കുറ്റപത്രത്തിന്റെ പകർപ്പ് ED ആവശ്യപ്പെടുകയും ഈ പകർപ്പ് EDക്ക് ലഭ്യമാക്കുകയും ചെയ്തിരിക്കുന്നു കോടതി. എന്നാൽ ഇപ്പോൾ ED മറ്റൊരു തരത്തിലുള്ള ഒരു മുന്നേറ്റം കൂടി നടത്തിയിരിക്കുന്നു. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് സമർപ്പിച്ചിരിക്കുന്ന കുറ്റപത്രത്തിൽ CMRL അടക്കമുള്ള ആളുകൾ, അതായത് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും CMRL അടക്കമുള്ള കമ്പനിയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരുടെ മൊഴിപ്പകർപ്പുകൾ കൂടി തങ്ങൾക്ക് ലഭ്യമാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അഡീഷണൽ സെഷൻസ് കോടതിയിൽ ED ഒരു ഹർജി കൊടുത്തിരിക്കുന്നു. ഇതിൽ കൃത്യമായ രീതിയിൽ ഒരു തീരുമാനമുണ്ടാവുകയാണെങ്കിൽ വീണ വിജയൻ അറസ്റ്റിലേക്ക് നീങ്ങും എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് സമർപ്പിച്ചിരിക്കുന്ന കുറ്റപത്രം EDക്ക് കിട്ടുകയും ED അത്തരം കാര്യങ്ങൾ വളരെ വിശദമായി സസൂക്ഷ്മമായി നിരീക്ഷിക്കുകയും പഠിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഇതിൽ കൃത്യമായ ഒരു ഫ്രോഡ് നടന്നിട്ടുണ്ട്, കുറ്റകൃത്യം നടന്നിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുകയും അങ്ങനെയെങ്കിൽ കുറ്റകൃത്യത്തിൽ പറയപ്പെടുന്ന കുറ്റവാളി എന്ന് ആരോപിക്കപ്പെടുന്ന ആൾ നൽകിയിരിക്കുന്ന മൊഴി കൃത്യമായി തന്നെ തങ്ങൾക്ക് ആവശ്യമുണ്ട്, മൊഴിപ്പകർപ്പ് കൂടി കിട്ടണം എന്ന് പറയുമ്പോൾ കൃത്യമായും ED ഇതിന്റെ നിയമവശങ്ങൾ പഠിച്ചുകൊണ്ട് കുറ്റകൃത്യം ചെയ്തിരിക്കുന്നു എന്ന് പറയപ്പെടുന്ന ആളെ അറസ്റ്റ് ചെയ്യുവാനും കസ്റ്റഡിയിൽ എടുക്കുവാനുള്ള നീക്കങ്ങൾ ആരംഭിക്കുന്നു എന്ന് തന്നെയാണ് ഈ വിഷയത്തിൽ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ മൊഴി അടക്കമുള്ള കാര്യങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രി തീർത്തും പരവശനായി കാണപ്പെടുന്നു, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ ഒളിവിൽ പോകേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നു എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്റെ രണ്ടാം സർക്കാരിന്റെ നാലാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ കേന്ദ്ര സർക്കാരിനെ കിട്ടുന്ന അവസരങ്ങളിലെല്ലാം പൊതിരെ തല്ലുന്ന രീതിയാണ് വേദിയിൽ കാണാൻ സാധിക്കുന്നത്. കേരളം ഇന്ത്യയുടെ ഭാഗമാണ്, ഇന്ത്യയുടെ ഒരു സംസ്ഥാനമാണ് എന്നുള്ള യാതൊരു തരത്തിലുള്ള പരിഗണനയുമില്ലാതെയാണ് കേരളത്തെ കേന്ദ്ര സർക്കാർ മുക്കിക്കൊല്ലാൻ ശ്രമിക്കുന്നത്. എന്നിട്ടും അവിടെ നിന്ന് നമ്മൾ ഉയർത്തെഴുന്നേറ്റു എന്നൊക്കെയുള്ള മുഖ്യമന്ത്രിയുടെ സ്ഥിരം വീരസ്യം പറച്ചിലുകൾ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ തന്നെയാണ് കേരളം ഭരിച്ച മുഖ്യമന്ത്രിമാർ ആരും നേരിടാത്ത തരത്തിലുള്ള ഒരു പ്രതിസന്ധിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിടുന്നത്. മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ കുടുംബക്കാർക്കും എതിരെ നിരവധി അഴിമതി ആരോപണങ്ങൾ നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ സമർപ്പിച്ചിരിക്കുന്ന കുറ്റപത്രം EDയുടെ കയ്യിൽ കിട്ടുകയും ED കൃത്യമായി തന്നെ ഇതിന്റെ അന്വേഷണം പുരോഗമനപരമായി കൊണ്ടുപോകുന്നതിനിടയിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ മൊഴി കൂടി ഈ കേസിൽ ആവശ്യപ്പെട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായും വീണ വിജയൻ അറസ്റ്റിലേക്ക് നീങ്ങുന്നതിന്റെ സൂചന തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത് എന്ന് നിയമവൃത്തങ്ങളും സൂചിപ്പിക്കുന്നു. എന്തായാലും കേന്ദ്ര സർക്കാരിനെയോ അല്ല എന്നുണ്ടെങ്കിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികളെയോ കുറ്റപ്പെടുത്തി കോടതികളായ കോടതികൾ മുഴുവൻ കയറിയിറങ്ങി നടന്ന് മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയുള്ള ഈ കേസ് ഏത് വിധേനയും നീക്കിവെപ്പിക്കുകയോ അല്ലെങ്കിൽ നീട്ടി നീട്ടി കൊണ്ടുപോവുകയോ ചെയ്തു കഴിഞ്ഞാൽ ഒരു കാരണവശാലും നീതി നടപ്പാകില്ല എന്നുള്ള മുഖ്യമന്ത്രിയുടെയോ CPM-ന്റെയോ CMRL-ന്റെയോ വീണ വിജയന്റെയോ ധാരണകളെല്ലാം അസ്ഥാനത്താണ്. ഒരു കാരണവശാലും കോടതി ഈ കാര്യത്തിൽ കണ്ണടക്കില്ല. തീർച്ചയായും EDയും CBIയും പുറകെ തന്നെയുണ്ട്, സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷനും പുറകെയുണ്ട് എന്നുള്ളത് മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും ഇടിത്തി പോലെ തന്നെയാണ് ഇപ്പോൾ ഇത് വന്ന് ഭവിച്ചിരിക്കുന്നത്. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകും എന്ന് മുഖ്യമന്ത്രി എപ്പോഴും പറയുമ്പോഴും സാധാരണ പറയും പോലെയല്ല മുഖ്യമന്ത്രിയുടെ സ്വരത്തിൽ ഒരു തരത്തിലുള്ള വിറയൽ ബാധിച്ചിരിക്കുന്നു. മകളെക്കുറിച്ച് എന്ത് ആര് ചോദിച്ചാലും ഏത് മാധ്യമ പ്രവർത്തകർ ചോദിച്ചാലും ആ മാധ്യമ പ്രവർത്തകരുടെ മെക്കിട്ട് കയറുന്ന രീതിയാണ് കുറെ കാലങ്ങളായി മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഇത് തന്നെ മുഖ്യമന്ത്രിയുടെ മനോധൈര്യം ചോർന്നു പോയിരിക്കുന്നു. ഇനി എന്താണ് സംഭവിക്കാൻ പോവുക? അഥവാ മുഖ്യമന്ത്രിയോ മുഖ്യമന്ത്രിയുടെ ഭാര്യ കമലയോ ഭയപ്പെട്ടതുപോലെ മകൾ അറസ്റ്റിലാകും എന്ന് തന്നെയാണ് ഇതിലൂടെയെല്ലാം മുഖ്യമന്ത്രി പറയാതെ പറഞ്ഞു വയ്ക്കുന്നത്. അതിന്റെ ഭയാശങ്കകളാണ് മുഖ്യമന്ത്രിയുടെ മറുപടി പ്രസംഗത്തിലും അഥവാ മുഖ്യമന്ത്രിയുടെ പെരുമാറ്റത്തിലും ദ്യോതിപ്പിക്കുന്നത്, നിഴലിക്കുന്നത് എന്ന് തന്നെയാണ് മാധ്യമപ്രവർത്തകരോടുള്ള ഇത്തരം പൊട്ടിത്തെറികളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
എന്തായാലും മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മകൾക്കുമെല്ലാം CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നോട്ടീസ് കൂടി അയക്കപ്പെട്ടതോടുകൂടി ഈ കേസ് ഏതാണ്ട് പരിസമാപ്തിയിലേക്ക് നീങ്ങുന്നു. സുപ്രീം കോടതിയിൽ ഇരിക്കുന്ന ലാവലിൻ കേസ് പോലെ മുഖ്യമന്ത്രി പ്രതിയായ ലാവലിൻ നീണ്ടു നീണ്ടു പോകുന്നത് പോലെ ഏതാണ്ട് 37 പ്രാവശ്യത്തിലധികം ലാവലിൻ കേസ് സുപ്രീം കോടതിയിൽ മാറ്റിവെക്കപ്പെട്ടതുപോലെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്ന ഈ അന്വേഷണത്തിൽ നിന്ന് മകളെ ഏതു വിധേനയും തടിയൂരി തലയൂരി കൊണ്ടുപോരാം എന്നുള്ള മുഖ്യമന്ത്രിയുടെ ധാരണകളെല്ലാം അസ്ഥാനത്താകുന്നു. മുഖ്യമന്ത്രിയുടെ ധൈര്യം ചോർന്നു പോയിക്കൊണ്ടിരിക്കുന്നു. മുഖ്യമന്ത്രി രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങൾ ഗംഭീരമായി നടത്തുന്ന അവസരത്തിൽ ഒരു കാരണവശാലും ഈ ആഘോഷ പരിപാടികൾ മുഴുവൻ കാണുവാൻ, ഒരു മാസക്കാലത്തോളം നീണ്ടു നിൽക്കുന്ന ഈ ആഘോഷ പരിപാടികൾ മുഴുവൻ കാണുവാൻ മകൾ വീണ വിജയൻ പുറത്തുണ്ടാകില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ നിയമവൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. കാരണം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്ന കോടതിയിൽ നിന്നും, കൊച്ചിയിലെ അഡീഷണൽ സെഷൻസ് കോടതിയിൽ നിന്നും ED ഇത്തരം പകർപ്പുകൾ ആവശ്യപ്പെടുകയും മൊഴി കൂടി എടുക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ വീണ വിജയൻ അറസ്റ്റിലേക്ക് നീങ്ങുന്നു എന്നുള്ള കൃത്യമായ സൂചനകൾ തന്നെയാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്നലെ കാസർഗോഡ് മുഖ്യമന്ത്രി രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷിക ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്ത് തിരുവനന്തപുരത്ത് ഒരു മാസം പിന്നിട്ട് ഈ ആഘോഷ പരിപാടികളുടെ പരിസമാപ്തി നടക്കുമ്പോൾ, അതിന്റെ കൊടിയിറക്കം നടക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ മകൾ തീഹാർ ജയിലിലായിരിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ ഇനി എന്താണ് നടക്കാൻ പോകുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം. എന്നാൽ ഇതിനിടയിൽ മറ്റൊരു കാര്യം കൂടി പ്രസക്തമായി മാറുന്നു. മുഖ്യമന്ത്രിയുടെ നയപരമായ പരിപാടികൾക്കെല്ലാം അതിൽ നയവൈകല്യമുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ ശക്തമായി പ്രതിഷേധിക്കുന്ന പ്രതിപക്ഷം എവിടെയാണ് എന്നുള്ളതാണ് ചോദ്യം. മുഖ്യമന്ത്രി ഇല്ലായ്മയിലും വല്ലായ്മയിലും കടം മേടിച്ച് ധൂർത്തിന്റെ മാമാങ്കമായി കൊണ്ടാടുന്ന നാലാം വാർഷികാഘോഷത്തിൽ നിന്ന് പിണങ്ങി അല്ലെങ്കിൽ പ്രതിഷേധിച്ച് മാറി നിൽക്കുന്ന പ്രതിപക്ഷം എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ഉയർന്നു വന്ന സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണത്തെക്കുറിച്ച് യാതൊരു വർത്തമാനവും പൊതുജനങ്ങൾക്കിടയിൽ നിന്നുകൊണ്ട് വിളിച്ചു പറയാത്തത് എന്ന് തന്നെയാണ് ചോദിക്കുന്നത്. പേരിന് മാത്യു കുഴൽനാടൻ മാത്രമാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെ ഓഫീസുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയുള്ള മാസപ്പടി വിവാദം നിയമസഭയിലും പുറത്തും ഉയർത്തിക്കൊണ്ടുവന്നത്. എന്നാൽ ഇപ്പോൾ പ്രതിപക്ഷ നിരയിൽ നിന്ന് പ്രതിപക്ഷ നേതാവോ മറ്റാരെങ്കിലും തന്നെ ഈ വിഷയത്തിൽ യാതൊരു തരത്തിലും കമ എന്ന് മിണ്ടുന്നില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. എന്തായാലും ഇനി എന്താണ് ഈ വിഷയത്തിൽ നടക്കാൻ പോകുന്നത് എന്നുള്ളത് കേരളം കാത്തിരിക്കുന്നു. മുഖ്യമന്ത്രിയും കുടുംബവും ഭയവിഹുലരായി കഴിയുമ്പോൾ വീണ വിജയൻ ഒളിവിൽ തന്നെയാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വീണ വിജയന്റെ ഭർത്താവും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുമായ മുഹമ്മദ് റിയാസ് എന്തെങ്കിലും ഒന്ന് സമൂഹത്തിന് മുന്നിൽ വന്ന് നിന്ന് മിണ്ടിയിട്ട് കാലം കുറേയായി എന്ന് തന്നെയാണ് ഇപ്പോൾ മാധ്യമങ്ങളും സൂചിപ്പിക്കുന്നത്. ഈ വിഷയത്തിൽ എന്ത് നടക്കും എന്ത് നടക്കില്ല എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.